ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
മുന്നണി സംവിധാനത്തിൽ വിജയം പോലെ പരാജയവും പങ്കിടണമെന്ന് എൻ സി പി സംസ്ഥാന ട്രഷറർ പി ജെ കുഞ്ഞുമോൻ. നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസ് പട്ടാമ്പി ബ്ലോക്ക് പഠന ക്യാമ്പ് വല്ലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും കൂടുതൽ സംഘടനാ ക്ലാസ്സുകൾ എടുക്കുന്ന ഒരാളാണ് ടി എൻ ശിവശങ്കരൻ. അപ്പം ശിവശങ്കരേട്ടൻ്റെ ക്ലാസ് ഉള്ളത് കൊണ്ടും എൻ്റെ ആരോഗ്യവും കൊണ്ടും ഞാൻ നിർത്തുകയാണ്. പക്ഷേ വനിതകളെ സംബന്ധിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല. വനിതാ സംഘടന മാതൃസംഘടനയ്ക്ക് ശക്തി കൂട്ടേണ്ട ഒരു സംഘടനയാണ്. നിർഭാഗ്യവശാൽ വനിതാ സംഘടനയും യൂത്ത് കോൺഗ്രസും എൻ വൈ സിയും ഇപ്പോൾ പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ വളരെ പിന്നോക്കമാണ്. എൻ എം സിയിലുള്ള എല്ലാ സ്റ്റേറ്റ് ലീഡേഴ്സും നല്ല സ്ത്രീകളാണ്, നല്ല വിവരമുള്ളവരാണ്, നല്ല സംഘടനാ വൈഭവമുള്ളവരാണ്. പക്ഷേ അത് ഉയരുന്നില്ല. അതൊരു സലോമി ടീച്ചറോ ഒരു അനിത കുന്നത്തോ ഒരു രജനി വക്കീലോ ആരും വിചാരിച്ചാൽ ഉയരുന്നതല്ല. ഒരു കൂട്ടായ പ്രവർത്തനം മാതൃസംഘടനയുടെ ഭാ- ഭാഗത്തുനിന്ന് ഉണ്ടായാൽ, ഇപ്പം ഈ ആ, യോഗത്തിൽ ഐഷാബാനോടും രജനിയോടും ഒരു പാർട്ടി നേതാവ് സംസാരിക്കുന്നത് ഞാൻ കേട്ടു.
നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസ് പട്ടാമ്പി ബ്ലോക്ക് പഠന ക്യാമ്പ് വല്ലപ്പുഴ ഹൈസ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. എൻ സി പി എസ് സംസ്ഥാന ട്രഷറർ പി വൈ കുഞ്ഞുമോൻ പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് രജനി ഗോപാൽ അധ്യക്ഷയായി. C M Sulomi, advocate K G രാജി, മുജീബ്, ശ്രീജ, ആയിഷ ബാനു, പാർവതി, രമ്യ അനൂപ്, അമ്മു സുബ്രഹ്മണ്യൻ, റെജിന റഹ്മാൻ, K P Abdurahman, P Sundaran, T Anoop, K M A Khader തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.